ഏറ്റവും വിശ്വസ്തനായ ഒരു വ്യക്തിക്ക് പോലും നുണ പറയാൻ കഴിയും. ഉറ്റ ചങ്ങാതി പോലും ചിലപ്പോൾ മാറിയേക്കാം. ഏറ്റവും നല്ല മനുഷ്യൻ എന്ന് കരുതുന്ന ആൾക്ക് പോലും വഞ്ചിക്കാൻ കഴിയും. ഏറ്റവും ശക്തമായ സൗഹൃദങ്ങൾ പോലും തകർന്നു പോയേക്കാം. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തി പോലും ഇല്ലാതെ ആയേക്കാം. ചിന്തിക്കാൻ വിഷമമുണ്ട്, അംഗീകരിക്കാൻ പ്രയാസമാണ്. പക്ഷേ ഇതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. നിങ്ങൾ ദുഃഖിച്ചിരിക്കുമ്പോൾ ജീവിതം നിങ്ങളെ നോക്കി കളിയാക്കും. നിങ്ങൾ സന്തോഷിക്കുമ്പോൾ ജീവിതം നിങ്ങളെ നോക്കി ചിരിക്കും. എന്നാൽ നിങ്ങൾ മറ്റുള്ളവരുടെ സന്തോഷത്തിന് കാരണമാകുമ്പോൾ ജീവിതം നിങ്ങളെ സല്യൂട്ട് ചെയ്യും. കള്ളം പറയണം. കള്ളം പറയാൻ നമ്മൾ പഠിക്കണം. കൊതിയോടെ കഴിക്കാൻ വെച്ച മധുരം കൂടപ്പിറപ്പ് ചോദിച്ചാൽ എനിക്ക് വേണ്ട എന്ന് കള്ളം പറയണം. സ്നേഹമുള്ളവർ വേദനിപ്പിക്കും വിധം സംസാരിച്ച് പിന്നീട് വിഷമമായോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് കള്ളം പറയണം. ഒരുപാട് തിരക്കുള്ള സമയത്ത് ഇഷ്ടമുള്ളവർ ഫോണിൽ വിളിച്ചാൽ തിരക്കാണോ എന്നതിന് അല്ല എന്ന് കള്ളം പറയണം. മനസ്സിൽ തിരയടിക്കുമ്പോഴും എതിരെ വരുന്ന ആൾ സുഖമാണോ എന്ന് ചോദിച്ചാൽ അതെ എന്ന് കള്ളം പറയണം. എല്ലാം കഴിഞ്ഞ് ആ ദിവസത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു സത്യം പറയാൻ മറക്കരുത്, എൻ്റെ വേദനകളെ ഞാൻ അതിജീവിച്ചു എന്ന്. നിന്റെ ആവശ്യം കഴിഞ്ഞു, ഇനി നിനക്ക് പോകാം. ചിലർ ചിലപ്പോൾ അവരുടെ പ്രവൃത്തികൾ കൊണ്ട് നമ്മളോട് പറയാതെ പറയുന്ന വാക്കുകളാണിത്. അന്നേരം നമുക്ക് നമ്മളോട് തന്നെ വല്ലാത്തൊരു പുച്ഛം തോന്നും. ചത്തുപുഴുത്ത ശവമാണ് നീയെന്ന് സ്വയം ഹൃദയം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ജീവിതം മടുത്തുപോകും വിധം ശക്തമായ പുച്ഛം. പ്രണയം നിങ്ങളെ ശ്വാസം മുട്ടിക്കുന്നുവെങ്കിൽ അത് വിട്ടുകളഞ്ഞേക്കുക. നിങ്ങളെ കരയിക്കുന്ന സൗഹൃദങ്ങളെ കൈവിട്ടു കളയുക. നിങ്ങൾ ഒന്നുമല്ലെന്ന് ഉരുവിടുന്ന മനുഷ്യരുണ്ടെങ്കിൽ അവരിൽ നിന്നും തിരിഞ്ഞു നടക്കുക. ശരിയെന്ന് ബോധ്യമുള്ള നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് പിറകെ പോകുക. ഒരു കുഞ്ഞു പുഞ്ചിരിയെങ്കിലും മറ്റുള്ളവർക്ക് സമ്മാനിക്കുക. നിങ്ങളെ സ്വീകരിക്കുന്ന ഇടങ്ങളിൽ കയറിച്ചെല്ലുക. നിങ്ങളെ എല്ലാ കുറവുകളോടു കൂടി ഉൾക്കൊള്ളുന്നവരുടെ കൈകോർത്ത് നടക്കുക. നിങ്ങൾ എന്നും നിങ്ങളായിരിക്കുക. അത് മാത്രമാണ് നിങ്ങളുടെ ജീവിതം.
മനുഷ്യൻ മനുഷ്യനെ അല്ല വഞ്ചിക്കുന്നത്, അവരുടെ ആഗ്രഹങ്ങളെയാണ് വഞ്ചിക്കുന്നത്. നാം മറ്റുള്ളവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ലഭിക്കാതിരിക്കുമ്പോഴാണ് നാം വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തോന്നുന്നത്. ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവരെ അതൊക്കെ പറഞ്ഞു തിരുത്താൻ ശ്രമിക്കുമ്പോഴാണ് കൂടുതൽ അകലങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. സ്വയം തിരിച്ചറിവിനോളം വരില്ല മറ്റൊന്നും. എല്ലാ സമയത്തും എല്ലാവർക്കും അവൈലബിൾ ആയിരിക്കുക എന്നതിനേക്കാൾ വലിയ മണ്ടത്തരം ഒന്നും മനുഷ്യർക്ക് ജീവിതത്തിൽ പറ്റാനില്ല. നമ്മളെ എപ്പ വേണേലും കിട്ടും എന്നുള്ള ആ തോന്നലുണ്ടായാൽ പിന്നെ ഒരാളുടെ പോലും ശരിയായ പ്രയോറിറ്റി ആവാൻ നമുക്ക് പറ്റില്ല. നമ്മളെക്കൊണ്ട് ആളുകൾക്ക് ആവശ്യങ്ങൾ മാത്രേ കാണൂ, അല്ലാതെ ഒന്നിലും ഒരു ആത്മാർത്ഥതയും ഉണ്ടാവില്ല. കാത്തിരിക്കാൻ പാടില്ലാത്ത നാല് കാര്യങ്ങൾ. ഒന്ന്. ഉറങ്ങാൻ നിങ്ങൾ ഉറങ്ങാൻ ഉറക്കം വരുന്നതുവരെ കാത്തിരിക്കരുത്. രണ്ട്. വിശ്രമിക്കാൻ നിങ്ങൾ തളരുന്നത് വരെ കാത്തിരിക്കരുത്. മൂന്ന്. നിങ്ങളുടെ സുഹൃത്തിനെ കാണാൻ പോകാൻ അവന് അസുഖം വരുന്നതുവരെ കാത്തിരിക്കരുത്. നാല്. ദൈവത്തോട് പ്രാർത്ഥിക്കാൻ നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് വരെ കാത്തിരിക്കരുത്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത എട്ടു കാര്യങ്ങൾ. ഒന്ന്. ഈഗോ നശിപ്പിക്കുക. രണ്ട്. സ്നേഹത്തിന് വില കൊടുക്കുക. മൂന്ന്. പുഞ്ചിരി എപ്പോഴും കരുതുക. നാല്. അപവാദങ്ങൾ ശ്രദ്ധിക്കാൻ പോകരുത്. അഞ്ച്. വിജയം നേടാൻ ശ്രമിക്കുക. ആറ്. അസൂയ അകൽച്ച പാലിക്കുക. ഏഴ്. അറിവ് എപ്പോഴും സ്വീകരിക്കുകയും അത് പകർന്നു കൊടുക്കുകയും ചെയ്യുക. എട്ട്. ആത്മവിശ്വാസം മുറുകെ പിടിക്കുക, ഒരിക്കലും അത് കൈവിടരുത്. ജീവിതത്തിലെ തെറ്റായ ചില ധാരണകൾ. ഒറ്റയ്ക്ക് എന്നാൽ ഏകാന്തത എന്നർത്ഥമില്ല. സമ്പന്നൻ എന്നാൽ വിജയിച്ചവൻ എന്നർത്ഥമില്ല. ദ്രുതഗതിയിൽ ചെയ്യുന്നവൻ ഫലപ്രദമാണ് എന്നർത്ഥമില്ല. ബിരുദം നേടിയാൽ അറിവുണ്ടാകും എന്നർത്ഥമില്ല. പണമുണ്ടെങ്കിൽ സന്തോഷമുണ്ടാകും എന്നർത്ഥമില്ല. ഉയർന്ന ശമ്പളമുള്ള ജോലി തൃപ്തികരമായ ജോലി എന്നർത്ഥമില്ല. റാങ്കുണ്ടെങ്കിൽ ബഹുമാനിക്കപ്പെടും എന്നർത്ഥമില്ല.
ഒരാളെ നാം എത്ര സ്നേഹിക്കുന്നുവെന്ന് അറിയണമെങ്കിൽ അയാൾ മരിച്ചെന്ന അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചു നോക്കണം. ഒരിക്കലും തിരിച്ചുവരാൻ സാധ്യതയില്ലാത്തവിധം അയാൾ പോയെന്ന് ഉറപ്പാകുമ്പോൾ ഉള്ളിലെവിടെയോ അനുഭവപ്പെടാൻ പോകുന്ന ഒരു നിർവികാരതയില്ലേ? പറയാൻ ബാക്കിവെച്ച കാര്യങ്ങൾ, പാലിക്കാൻ കാത്തിരുന്ന വാക്കുകൾ, നാളത്തേക്ക് മാറ്റിവെച്ച കാര്യങ്ങൾ, കൊടുത്തു തീർക്കാതെ കൂട്ടിവെച്ച സ്നേഹം, കാണാതെ പോയ ഇഷ്ടം, പറഞ്ഞു വേദനിപ്പിച്ച കാര്യങ്ങൾ, ഒഴിവാക്കിയ നിമിഷങ്ങൾ, അങ്ങനെ എന്തെല്ലാം ഒരു സെക്കൻഡിൽ അവസാനിച്ചു എന്നറിയുമ്പോൾ അനുഭവപ്പെടുന്ന ഒരുതരം മരവിപ്പുണ്ടല്ലോ. അതിന്റെ തീവ്രതയിലും ഹൃദയം വിങ്ങുന്നുണ്ടാകും. ഇതാണ് മനുഷ്യൻ. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ. ഒരിക്കൽ ഒരു ശിഷ്യൻ തന്റെ ഗുരുവിനോട് ചോദിച്ചു: "ഗുരു, എന്തുകൊണ്ടാണ് ജീവിതമാകുന്ന പരീക്ഷയിൽ നമ്മളധികപേരും തോറ്റുപോകുന്നത്? " ഗുരു മറുപടി പറഞ്ഞു: "യഥാർത്ഥത്തിൽ ജീവിതം എന്ന പരീക്ഷ വളരെ ലളിതമാണ്. പക്ഷേ നമുക്ക് ഓരോരുത്തർക്കും ദൈവം വേറെ വേറെ ചോദ്യപേപ്പറാണ് നൽകുന്നത്. ഇതറിയാതെ നാം അടുത്തിരിക്കുന്നവന്റെ ചോദ്യപേപ്പർ പകർത്താൻ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് ജീവിതമാകുന്ന പരീക്ഷയിൽ അധികപേരും തോറ്റുപോകുന്നത്. ജീവിതത്തിലെ നല്ല പാഠങ്ങളാണ് ആഴത്തിലും വികാരപരമായും സ്നേഹിക്കുക എന്നത്. നിങ്ങൾക്ക് വേദനകൾ ഉണ്ടായേക്കാം, പക്ഷേ ജീവിതം ജീവിച്ചു തീർക്കാനുള്ള ഏക മാർഗം അതാണ്. ആളുകളെ അവരുടെ ബന്ധുക്കളെ വെച്ച് വിലയിരുത്തരുത്. നിങ്ങൾ കേൾക്കുന്നതെല്ലാം വിശ്വസിക്കരുത്. നിങ്ങൾക്കുള്ളത് മാത്രം ചെലവഴിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെടുമ്പോൾ ആ പാഠം ഒരിക്കലും മറക്കരുത്. സാവധാനം സംസാരിക്കുക. വേഗത്തിൽ ചിന്തിക്കുക. വലിയ സ്നേഹവും മികച്ച നേട്ടങ്ങളും വലിയ അപകടസാധ്യത ഉൾക്കൊള്ളുന്നു എന്ന് ഓർമ്മിക്കുക. ഒരു ചെറിയ തർക്കം വലിയ ഒരു സുഹൃത്ത് ബന്ധം മുറിപ്പെടുത്തരുത്. നിങ്ങളൊരു തെറ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കുമ്പോൾ ഉടനടി അതിന് പരിഹാരം കാണണം. നിങ്ങൾ ധാരാളമായി പണം സമ്പാദിക്കുകയാണെങ്കിൽ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കാൻ വിനിയോഗിക്കുക. അതാണ് സമ്പത്തിന്റെ ഏറ്റവും വലിയ സംതൃപ്തിയും സന്തോഷമുള്ള കാര്യവും.
പെട്ടെന്നൊരു ദിവസം ചിലർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നുവരും. പിന്നീടങ്ങോട്ട് അവർ പടർന്നു പന്തലിക്കും. പ്രണയത്തിന്റെയോ സൗഹൃദത്തിന്റെയോ വേരുകളാൽ ആഴത്തിൽ നമ്മളെ ബന്ധിക്കും. ആരും അല്ലാതിരുന്നവർ വേഗത്തിൽ നമ്മുടെ എല്ലാമായി മാറും. സ്നേഹത്തിന്റെ നല്ല വാക്കുകൾ തളിച്ച് അവരില്ലാത്ത ലോകം ശൂന്യമാണെന്ന് നമ്മെ ബോധ്യപ്പെടുത്തും. പെട്ടെന്നൊരു ദിവസം പൂർണ്ണമായി നമ്മെ തനിച്ചാക്കി സന്തോഷങ്ങളെയൊക്കെ കീറിമുറിച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമില്ലാതെ അവർ നമ്മിൽ നിന്നും മറഞ്ഞുപോകും. കാരണം അന്വേഷിച്ച് പിറകെ നടന്ന് സമയം കളയരുത്. മടുക്കുമ്പോൾ മടങ്ങുന്ന ചിലരുടെ ക്രൂരമായ തമാശയിൽ നമ്മൾ ഒരു കഥാപാത്രമായി എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കൽ വിട പറഞ്ഞതിനെയൊന്നും പിന്നീട് ഒരു ഇടം കൊടുക്കരുത്. ഒരിക്കൽ വീണ കുഴിയിൽ പിന്നീട് ഒരിക്കൽ വീഴുകയും അരുത്. എത്ര സന്തോഷിച്ചു എന്നതിലല്ല, എത്ര മുറിവേൽക്കാതിരുന്നു എന്നതുകൂടി ശ്രദ്ധിക്കണം. മുകളിൽ ചായം തേക്കാം, അതിന് ഭംഗിയും വരുത്താം, അപ്പോഴും അതിനിടയിലൊരു അഴകില്ലായ്മ ഒളിഞ്ഞിരിപ്പുണ്ടാകും. Thanks for watching. Don't forget to subscribe.